ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my yutubechanel. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ കുറച്ച് കാറ്റസുകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നാണ്. ഒരു പാർക്ക് പോയപ്പോൾ കണ്ടതാണ്. അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളുടെ നാട്ടിലത്തേണെങ്കിലും പുറമുള്ള രാജ്യത്താണെങ്കിലും ഇതുണ്ട്, എന്തെല്ലാം ഭംഗിയുള്ളതാണ് കാറ്റസുകൾ. ഇത് കുറേയൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒന്നല്ല കേട്ടോ, കുറേ വിദേശ രാജ്യത്തു നിന്നൊക്കെ വന്നതാണ്. ഇതാണ്ടോ ഈ ഒരു കാറ്റസ് ഇവിടെ കണ്ടതായിട്ട് ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പിന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ശരിക്കും ഒരു മലയിൽ വരണ്ട മലയിൽ ഇങ്ങനെ കാറ്റസുകൾ വളർന്ന് നിൽക്കണ മാതിരിയൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതൊന്നുമല്ല, ഇതിലും കുറേ അധികം ഉണ്ട്. പക്ഷേ നമുക്ക് എടുക്കുന്നതിലൊരു പരിധി ഉണ്ടായിരുന്നു, അവർ സമ്മതിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്കിത് ഒരിക്കലല്ലേ കാണാൻ പറ്റുള്ളൂ, ഇതെപ്പോഴൊന്നും ഇത് കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കാണാണ്ടൊക്കെ എടുത്താണ്, അതുകൊണ്ട് കുറേയൊന്നും ക്ലിയർ ഉണ്ടാവില്ല. കുറച്ചൊക്കെ ഞാൻ അതിൻ്റെ പേരുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക കേട്ടോ. ഒരുപാട് ആൾക്കാരിപ്പോൾ കമൻറ്റൊന്നും ചെയ്തൊന്നും കാണാനൊന്നുമില്ല, പക്ഷെ ഞാനെല്ലാവർക്കും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും അസൗകര്യം കൊണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക കേട്ടോ. ലൈക്ക് വളരെ കുറവാണ്. ഒരു ലൈക്ക് അടിച്ചൂടെ മക്കളെ, നിങ്ങൾക്കൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ, നമുക്കൊരു ഉപകാരമാവൂലേ. നമ്മളീ പ്രായത്തിലൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ കഷ്ടപ്പെട്ടെടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചേരുന്നില്ലേ. ഇതൊക്കെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല കഷ്ടമുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കാനും ഒക്കെ ഇതിനും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ഒന്നും കൂടി പറയണ്, ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട്. പിന്നെ എനിക്ക് സുഖമില്ലാത്തപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മരുന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാനതൊക്കെ ചെയ്തു, എനിക്ക് കുറച്ച് ഭേദമുണ്ട്. എല്ലാവർക്കും thanks കേട്ടോ. ഈ ഒരു ഒത്തൊരുമ അങ്ങോളം നിൽക്കണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതൊക്കെ, സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കാണുക കേട്ടോ. ഇത് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് അധികം കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവരും ശ്രദ്ധിച്ച് കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ കണ്ട് ഇത് സെൻസവേരി നമ്മുടെ അവിടെയൊക്കെ ഉള്ളതാണ് കേട്ടോ, എന്റെ വീട്ടിലൊക്കെ ഉണ്ട്. പിന്നെ കാറ്റസൊന്നും ഞാൻ വളർത്തുന്നില്ല, എന്റെ അടുത്ത് ഇല്ല, വളർത്താനുള്ള സൗകര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ഞാൻ കാറ്റസൊന്നും വളർത്തിയിട്ടില്ല. പിന്നെ അട്ടപ്പാടി അങ്ങനെയുള്ള ഭാഗങ്ങളിൽ പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ എത്രമാത്രം. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്.